വീണ്ടും ലൈവ് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മള് ഒരു ഇതുവരെ ഇന്ന് വരെ ഇടാത്ത ഒരു അച്ചാർ ഇന്ന് ഇടാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മാങ്ങാച്ചാറാണ് കേട്ടോ. മാങ്ങാച്ചാർ ഇടാനുള്ള
കൊറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാരെ, നിങ്ങൾ എപ്പോഴാ മാങ്ങാച്ചാർ ഇടുക, മാങ്ങാച്ചാർ ഇടുക, എനിക്ക് നോമ്പാ, മാങ്ങാച്ചാർ ഇടുവോ മാങ്ങാച്ചാർ ഇടുവോ.
ആ
നമ്മുടെ കുറെ കൂട്ടുകാർക്ക് ഇപ്പം നോമ്പാണ്. അപ്പം നമ്മുടെ എന്താ പറയാ, മാ മീന് കൂട്ടാൻ പറ്റില്ല.
ഈ മീൻ മീനും നോൺ വെജ് ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ല.
ആ
അപ്പൊ അതുകൊണ്ട്
മീൻ കൂട്ടി തരാത്തവർക്ക് പിന്നെ മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, ബീറ്റ്റൂട്ട് അച്ചാറ്.
ബീട്രൂട്ട് അച്ചാർ. പക്ഷെ നമ്മളിപ്പോ ഇട്ടിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ളത് നമ്മുടെ ബീട്രൂട്ട് അച്ചാറും
ബീട്രൂട്ട് അച്ചാറുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സ്രാവ് മീൻ അച്ചാറുണ്ട് കേട്ടോ.
സ്രാവ് മീൻ അച്ചാറുണ്ട്.
ഇതൊക്കെ കൂട്ടുകാർക്ക് വേണ്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇത് ആ
ഇതിപ്പോ ഓർഡർ ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ്.
ആ ഇത് ഇന്നത്തെ
അത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നോണ്ടിരിക്കും.
ഡെലിവറിക്ക് അയക്കാനുള്ളതാണ് കേട്ടോ ഇത്. ഇത് മീനച്ചാറും നമ്മുടെ സ്രാവ് മീനാണ്. കുറച്ച് ആൾക്കാർ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഏതാണ് മീനെന്ന്. ഇത് നമ്മുടെ സ്രാവ് മീനാണ് കേട്ടോ അച്ചാർ. കണ്ടോ, ഇതാണ് സ്രാവ് മീനാണ് അച്ചാറ്.
അതെ, ഇതാണ് ബീട്രൂട്ട് അച്ചാർ കൂട്ടുകാരെ.
ബീട്രൂട്ട് അച്ചാറാണ്
ഇതിപ്പോ ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി കാരണം നല്ലോണം എല്ലാത്തിനും പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്.
ഇന്നലെയല്ലേ?
സെറ്റാകാൻ വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നാളത്തെ ആകുമ്പോഴേക്കും നല്ല സെറ്റാവും.
നാളത്തെ
അപ്പോൾ നാളെ ഇത് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി പോവാണ്.
ഇപ്പൊ സെറ്റായി. അതിന് നല്ല ടേസ്റ്റാ ഇത്. ഞാനത് കഴിച്ചു വിട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്.
ടെസ്റ്റായോ?
ബീട്രൂട്ട് നല്ലോണം സെറ്റ് കിട്ടാ, എല്ലാം സെറ്റാണ്. മീനും നല്ല സെറ്റാണ്.
സൂപ്പർ മാങ്ങ കേട്ടോ,
അപ്പൊ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞ പോലെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണ് മാങ്ങാച്ചാർ പറഞ്ഞിരുന്നു. മാങ്ങാച്ചാറിനുള്ള മാങ്ങയാണ് കേട്ടോ ഈ അരിഞ്ഞോണ്ടിരിക്കുന്നത്.
ഇത് പിന്നെ സെറ്റാണ്.
കണ്ടോ, നല്ല മാങ്ങയല്ലേ?
കുഞ്ഞിപ്പെണ്ണെ താഴെ പോക്കോ.
നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ അല്ലേ കൂട്ടാ?
നല്ല പുളിയുള്ള മാങ്ങ.
നമ്മളിപ്പോ പോയിട്ട് നോക്കിയെടുത്തതാണ് കേട്ടോ, നല്ല പുളിയുള്ളത് നോക്കിയിട്ട്.
പുളി ഉണ്ടോന്നുള്ളത് ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് കാണിച്ചു മമ്മി. അതിന്റെ ഇത്തിരി തെറ്റെന്താ?
ഇരുന്ന് തരാലോ.
ആ നമുക്ക് മാങ്ങയ്ക്ക് നിങ്ങൾക്ക് തരാനുള്ള മാങ്ങാച്ചാറിന്റെ മാങ്ങയ്ക്ക് പുളി ഉണ്ടോ നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
അല്ല, ഇത് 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 മതി, ഇത് മതി. ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആള് sky.
sky baby ആട്ടോ ടെസ്റ്റ് ചെയ്യുന്നേ, പുളി ഉണ്ടോ എന്ന്. അയ്യോ
എനിക്ക് വയ്യ.
എനിക്ക് വയ്യ.
പുളിയുണ്ടോന്ന് തന്നെ അറിയാം.
അതെ,
എന്റെ വാ പുളിച്ചു പോയോ?
കുറച്ചുകൂടെ കുറച്ചുകൂടെ എടുത്ത് നോക്കിയേ, മാങ്ങ എങ്ങട്ടെ. എന്റെ ദൈവമേ, കണ്ടോ? അപ്പൊ അതാണ് കേട്ടോ നമ്മുടെ മാങ്ങയുടെ പുളി. വേണ്ടവര് ഉടനെ തന്നെ ഓർഡർ ചെയ്തോ. അഞ്ച് അഞ്ച് പേർക്കുള്ള അച്ചാറാണ് ഇടുന്നത്. ആദ്യത്തെ അഞ്ച് പേർക്കാണ് നമ്മള് മാങ്ങ അച്ചാറ് ഇടുന്നത്.
മാങ്ങാച്ചാർ ഇടുന്നത്.
അപ്പൊ നമ്മള് ആ ഞാൻ അപ്പുറം വരാം.
നീ വാ, ഇപ്പുറം വാ.
അപ്പൊ എന്നെ കൂടെ കാണാലോ.
അതെ, നീ ഇവിടെ പറഞ്ഞ
എവിടെ പോയി ഞാനെവിടെ പോയി? ആ
എന്നെ മടിയിലിരിക്കുന്നു.
അപ്പൊ ഞാനെന്നെ മടിയിരിക്കുവോ?
അതെ
ആ അപ്പൊ കേട്ടോ, ഈ പറയുന്ന മാങ്ങയാണ് നമ്മള് മാങ്ങ അച്ചാറിടാൻ വേണ്ടി പോകുന്നത്.
അതെ
അപ്പൊ ഈ മാങ്ങ നമ്മൾ പറഞ്ഞ പോലെ ആദ്യത്തെ അഞ്ച് പേർക്കുള്ള ഓർഡേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ ബാച്ചിൽ പോകുന്ന ഈ മാങ്ങാച്ചാറ് വാങ്ങിക്കുന്നവർക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
അതെ, ഫസ്റ്റ് മാങ്ങാച്ചാർ അഞ്ചു പേര് മേടിക്കുന്ന ആ അഞ്ചു പേർക്ക് നമ്മളെ
ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോ ഏത് അച്ചാർ ഇറക്കുവാണെങ്കിലും ഒരു ആദ്യം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ടാവും. ആദ്യം വാങ്ങിക്കുന്ന അഞ്ച് പേർക്ക് കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാല് നമ്മള് നിങ്ങളുടെ അടുത്ത് നമ്മൾ അയക്കുന്ന അച്ചാർ എത്തി കഴിയുമ്പോൾ, അത് ഇപ്പം മാങ്ങാച്ചാറാണ് നമ്മൾ പുതിയതായിട്ട് ഇടാൻ പോകുന്നത്. അപ്പൊ ഈ മാങ്ങാച്ചാർ നമ്മള് ആ അഞ്ച് ആയി കഴിയുമ്പോൾ നമ്മൾ നിങ്ങളെ
നിങ്ങളെ റിവ്യൂ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളെ ഡയറക്റ്റ് ആയിട്ട് വീഡിയോ കോൾ ചെയ്യും കേട്ടോ കൂട്ടുകാരെ. അപ്പൊ നമ്മൾ നിങ്ങളുമായിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് നിങ്ങളുടെ റിവ്യൂ.
നിങ്ങളുടെ റിവ്യൂ, നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എങ്ങനെ ഉണ്ടായിരുന്നു അച്ചാറ്, നമ്മൾ കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് വീഡിയോ കോൾ ചെയ്ത് നമ്മൾ എടുക്കും കേട്ടോ. ആദ്യത്തെ അഞ്ച് പേര്
അപ്പൊ ആ അഞ്ചു പേരാരാന്നുള്ളത് നമുക്ക് ഇപ്പൊ നോക്കാം. ഇപ്പൊ തന്നെ ഓർഡറുകൾ ചെയ്യുക. ഓർഡർ ചെയ്യണ നമ്പർ, വാട്സപ്പ് ചെയ്യാനുള്ള നമ്പർ എൺപത്തഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റാറ് എൺപത്തെട്ട്, ഇതാണ് വാട്സപ്പ് നമ്പർ. അതേപോലെ ഇൻസ്റ്റഗ്രാമിലുള്ളവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഓക്കെ പൊന്മണീന്റെ ഒഫീഷ്യൽ പേജില്
ഹായ്, നല്ല പച്ച മാങ്ങ, നല്ല എന്താ വെട്ടിത്തിളങ്ങുന്ന
ഏ വെട്ടിത്തിളങ്ങുന്നയോ?
മാങ്ങ.
നല്ല പുളിയുള്ള മാങ്ങ, നല്ല മണമുണ്ട് കേട്ടോ മാങ്ങേന്റെ.
വെട്ടിത്തിളങ്ങുന്നതല്ല, നല്ല പുളിയുള്ള മാങ്ങ.
അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെ ഒഫീഷ്യൽ പേജായി ഓക്കെ പൊന്മണിയുടെ ഒഫീഷ്യൽ പേജിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് മാങ്ങയൊക്കെ മേടിക്കാം.
അപ്പോൾ നിങ്ങൾ
ക്വസ്റ്റ്യൻ ഒക്കെ കുറെ വരുന്നുണ്ട്, എന്താണത്?
ആ നിങ്ങളുടെ വെഡിങ് റിങ് കാണിക്കുമോ രണ്ടാളുടെ വെഡിങ് റിങ്?
ആ അതെന്റെ
ഇപ്പൊ ഇട്ടുകൊണ്ടിരിക്കുന്ന റിങ് ഇതാണ്ട് ഇതാണ് കേട്ടോ, വെഡിങ് റിങ് ഒന്നുമല്ല.
എന്റെ വെഡിങ് റിങ് എനിക്ക് ലൂസാണ്, അത് കാരണം എനിക്ക് ഇടാൻ പറ്റത്തില്ല. അതൊക്കെയുണ്ട്.
പിന്നെ ഇവർ മെസ്സേജ് നോക്കുന്നില്ല, നമ്മൾ മെസ്സേജ് നോക്കും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ഹായ് തരുമോ? ഹായ് ഹായ് ഒക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
എടാ നീ നേരെ ചോദിച്ചാ ഹായ് ഹായ് ഹലോ.
വെഡിങ് കഴിഞ്ഞാൽ പറഞ്ഞാ പോരെ, എന്താ അത്യാവശ്യം ഒരു.
ഇനി അടുത്ത കമന്റ് ഒക്കെ വായിക്കാം. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഹായ് പൊന്നു, sky babies mummy, hello hello. പപ്പ എവിടെ? പപ്പ കടയിൽ പോയേക്കാട്ടോ.
ഹായ് ഹായ്.
പപ്പ ഇവിടെ.
അപ്പൊ താഴെ കടയിൽ പോയതാണേ.
അതെ.
അപ്പൊ ക്യാരംസ് കളിക്കാൻ വേണ്ടി പോകും വൈകുന്നേരം. അപ്പൊ ക്യാരംസ് കളിക്കാൻ വേണ്ടി പോയേക്കുക. എൻ്റെ പേര് പറഞ്ഞൊരു ഹായ് തരുമോ? പ്രീതി പൊന്നച്ചൻ. പ്രീതി പൊന്നച്ചൻ ഹായ്.
ഹലോ പ്രീതി, സുഖമായിരിക്കുന്നു? അച്ചാറൊക്കെ മേടിച്ച അഭിപ്രായങ്ങളൊക്കെ പറയുക.
അഭിപ്രായങ്ങളൊക്കെ പറയുക, നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയുക.
നല്ലതാണേലും പറയുക, ഇഷ്ടമായാലും പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയുക.
എന്താ ജെസ്സി ബേനോ?
ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. ഞാൻ ജെസ്സി ബെൻ, ജെയ്സി ബെൻ. അപ്പം കുറച്ച് ആൾക്കാർ നമുക്ക്
ജെയ്സി ബെൻ, ഹലോ ജെയ്സി, ഹലോ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് നിങ്ങളുടെ ലൈവ് കാണുന്നേന്നായിരിക്കും.
ആണോ ആ ആദ്യമായിട്ടാണ് നമ്മുടെ ലൈവ് കാണുന്നതെന്ന്.
ഹലോ കൂട്ടുകാരെ, ലൈവൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യുക. Sky baby fan, big fan from Karnataka.
sky ബേബിക്ക് എത്ര എത്ര വയസ്സായെന്ന് കർണാടകയിൽ നിന്ന് കാണുന്നുണ്ട്.
ചിങ്കുടി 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 ചിങ്കുടി.
sky baby ക്ക് എത്ര വയസ്സായി ചോദിക്കുന്നുണ്ട്. sky baby
പത്ത് മാസമായിട്ടുണ്ട് സ്കൈ ബേബിക്ക്.
കുഞ്ഞിപ്പെണ്ണിന് പത്ത് മാസം പ്രായമായിട്ടോ.
കുഞ്ഞു തന്നെ ഹായ് പറ കുഞ്ഞു. ഹലോ ഹലോ പറ.
ഹലോ കുഞ്ഞിപ്പെണ്ണെ,
ഹായ് ഹായ്.
അവളവിടെ മാങ്ങ കണ്ടിട്ടോ.
കുഞ്ഞു കുഞ്ഞിപ്പെണ്ണ മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയില്ല, അതിന്റെ പരിപാടിയാണ് കേട്ടോ.
ആ പിന്നെന്താ understand Malayalam but
I don't understand Malayalam but still I used to watch your videos.
thank you so much dear.
Malayalam അറിയാത്ത ആൾക്കാരും Suhas Suhas K S malayalam അറിയില്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒക്കെ വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്.
അതെ, ഒത്തിരി സന്തോഷം. പൊന്നു ചേച്ചി, എന്താ
പൊന്നു ചേച്ചി, പൊന്നു ചേച്ചി, ഞാൻ ചേച്ചിക്ക് മെസ്സേജ് അയക്കുന്നത് ഓർമ്മയുണ്ടോ എന്നെ?
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ.
പ്രീതി പൊന്നച്ചൻ.
പ്രീതി പൊന്നച്ചൻ, പ്രീതി പൊന്നച്ചൻ.
പ്രീതി
കൊറേ പേര് മെസ്സേജ് അയക്കട്ടെ. എനിക്കാണെങ്കിൽ അങ്ങനെ ഓർമ്മശക്തി ഇല്ല കൂട്ടുകാരെ.
ഓർമ്മശക്തിക്ക് ചെറിയ പ്രശ്നമുണ്ട്.
എനിക്ക് ഭയ- എന്താണ് അങ്ങനെ ബുദ്ധി ശക്തിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ഹായ് ഹായ് ഹലോ, സുഖമാണോ?
ലോ
സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പപ്പ എവിടെ? സൂപ്പർ പപ്പ എവിടെയെന്ന് അശ്വതി അച്ചു.
സൂപ്പർ പപ്പയോ?
സൂപ്പർ പപ്പ, സൂപ്പർ പപ്പ ഗെയിംസിന്റെ ഒരു ഭയങ്കര എക്സ്ട്രീം ലെവലാട്ടോ പപ്പ.
പപ്പ ക്യാരംസ് കളിക്കാൻ പോയതാണ് കേട്ടോ.
എന്നും ക്യാരംസ് കളിക്കാം പോലും പോകാതെ ഇരിക്കുകയല്ല.
കളിക്കാൻ പോകും വൈകുന്നേരം.
അതെ, എല്ലാ ഫ്രണ്ട്സും കൂടെ ഒത്തൊരുമിക്കുന്ന ഒരു പറഞ്ഞിട്ടുണ്ട് പപ്പ എന്റെ ക്യാരംസ് കളിയാണ്.
അപ്പം കൂട്ടുകാരൊക്കെ കണ്ട് ക്യാരംസ് ഒക്കെ കളിച്ചിട്ട് വൈകുന്നേര സമയത്ത് അങ്ങനെ ക്യാരംസ് കളിക്കാൻ പോകും. അപ്പോൾ ലോങ് ഉള്ളവർക്ക് എങ്ങനെയാ ഡെലിവറി ചെയ്യുന്നതെന്ന്?
നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഡെലിവറി ചെയ്യുന്നതാണ് നമ്മൾ.
ഓൾ ഇന്ത്യയിൽ എവിടെ
നല്ല
ആ എവിടെ
വേണേലും ഡെലിവറി ചെയ്യും കേട്ടോ.
പച്ച മാങ്ങ അല്ലേ?
വേണമെങ്കിലും. അയ്യോ
പിന്നെ പിന്നെന്താണ്? ആ അപ്പൊ അത്രയാണ് കൂട്ടുകാരെ, നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ആദ്യത്തെ അഞ്ച് പേർക്ക് നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ നിങ്ങളെ കയ്യിൽ നമ്മുടെ അച്ചാർ എത്തി കഴിയുമ്പോൾ നമ്മൾ റിവ്യൂ ചോദിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വീഡിയോ കോൾ ചെയ്യും കേട്ടോ.
ടാറ്റാ.
അപ്പോ അത് പറയാന്ന് വിചാരിച്ചിട്ടാ ഇപ്പൊ ലൈവിൽ വന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാങ്ങാച്ചാർ മാങ്ങാച്ചാർ നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നല്ലോ.
അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ കൂടെ ബീട്രൂട്ട് അച്ചാറും മീനച്ചാറിന്റെ കൂടെ ഇപ്പൊ മാങ്ങാച്ചാറും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇനി മാങ്ങാച്ചാർ ഓർഡർ ചെയ്യാം.
ആ
ആദ്യം അഞ്ചു പേർക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങാച്ചാറാണ് നമ്മൾ ഇപ്പൊ ഇടുന്നത്. പിന്നെ നിങ്ങൾ ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ മറക്കണ്ട, ആദ്യത്തെ അഞ്ചു പേർക്ക് നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ട് റിവ്യൂ ചോദിക്കുന്നതായിരിക്കും കേട്ടോ. എന്താ എല്ലാവരും
ചേച്ചിയുടെ നമ്പർ ഒന്ന് തരുമോ പ്ലീസ്? അത്
എൺപത്തഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തെട്ടിൽ വിളിച്ചിട്ടുണ്ട്, അല്ല കോണ്ടാക്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ തന്നെയായിട്ട് എടുക്കുക. പിന്നെ വിളിക്കുമ്പോ
മെസ്സേജ് മീൻസ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പൊന്നുമായിരിക്കും അറ്റൻഡ് ചെയ്യുക. അപ്പൊ അതിനകത്ത് ആ നമ്പറിൽ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് നമ്മുടെ പിക്കിൾ ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും നിങ്ങൾക്ക് പിക്കിൾ ഓർഡർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വാട്സപ്പ് നമ്പർ എൺപത്തഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട് ഈ നമ്പറാണ് വാട്സപ്പ് നമ്പർ.
എഴു
ഒന്നുകൂടെ പറയാം, എൺപത്തി അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്. അപ്പൊ ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ നമ്മുടെ അച്ചാറ് വേണ്ടവര് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ I like your family, ഫാമിലിനെ ഇഷ്ടമാന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇല്ല, family Super ഫാമിലിയാണ്.
Thank you thank you. കുറെ കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. മെസ്സേജ് നോക്കുന്നില്ല, സങ്കടമാകുന്നു.
റേറ്റ്
നമ്മൾ മെസ്സേജ് നോക്കുന്നുണ്ട്. ഇത് കുറച്ച് മെസ്സേജുകൾ ഒന്നിച്ച് വരുന്നതുകൊണ്ട് ചില മെസ്സേജുകൾ ഇങ്ങനെ മിസ്സായി പോകും കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പോകുന്നോണ്ടാട്ടോ മെസ്സേജ് ഒന്നും കാണുന്നില്ലല്ലോ.
ദേവേന്ദു ആ കുറെ മെസ്സേജുകൾ വരുന്നുണ്ട്. റേറ്റ് ചോദിക്കുന്നുണ്ട്. റേറ്റ് മാങ്ങാച്ചാറിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അര കിലോയ്ക്ക് കേട്ടോ.
ദേവേന്ദു ഹായ്. ഹലോ കൂട്ടുകാരെ,
പിന്നെ ആ അപ്പൊ എല്ലാ കൂട്ടുകാരും വേറെ എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ തിരിച്ച് യു കെക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഉടനെ നമ്മൾ എന്തായാലും യു കെക്ക് ഇപ്പൊ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുള്ളൂ. മെസ്സേജ് നോക്കുന്നില്ല, സങ്കടമാവുന്നു. അത് തന്നെ.
എൻ ഡി സി എച്ച്
ആ അപ്പൊ
പേര് പേരും കൂടെ പറയോ?
ഒരു ഹായ് പറയൂ അതുല്യ.
ഹലോ ഹായ്.
ഹായ്.
അതുല്യ,
ഹായ്.
ആ ഹായ്.
നൗഫിയ, നൗഫിയാന്നല്ലേ കുഞ്ഞത്?
ഏത്
നൗഫിയാന്നല്ലേ? എന്താ
നഫ്സിയ, നഫ്സിയ ചോദിക്കുന്നുണ്ട് sky baby യുടെ ഒരു ഹൈ.
നഫ്സിയ?
സ്കൈ ആ sky baby കണ്ടിരിക്കുന്നുണ്ടല്ലോ, കണ്ടോ?
sky baby ഉറങ്ങാനുള്ള പരിപാടിയിലാട്ടോ, കണ്ടോ?
സ്കൈ ബേബി ഉറങ്ങാനുള്ള, sky baby മാങ്ങയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉറക്കത്തിലേക്കുള്ള പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇത്ര നേരം നമ്മൾ പോയി പുറത്തൊക്കെ ആയിരുന്നു, സാധനമൊക്കെ മേടിക്കാൻ പോയിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടോ.
നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അച്ചാറിടാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോണായിരുന്നു. അപ്പൊ പോയിട്ട് വന്നിട്ട് നമ്മൾ നേരെ പിക്കിളിന്റെ പരിപാടി തുടങ്ങി. അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ കട്ട് ചെയ്ത് നമ്മൾ എല്ലാ ദിവസത്തെ പോലെ തന്നെ നമ്മളിനി പിക്കിളിടാൻ വേണ്ടി പോകാം കേട്ടോ.
കട്ടിങ് പരിപാടിയാണ്.
നിങ്ങൾക്കുള്ള പിക്കിൾ നമ്മൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.
എന്താ
അഞ്ച് തൊള്ളായിരത്തി ആറ് എഴുന്നൂറ്റി ആറ് എൺപത്തി എട്ട്. പിന്നെ നമ്പർ ചോദിക്കുന്നുണ്ട്.
Please come to.
Please come to Bangalore and do vlogs, will definitely support you guys, thank you.
ഓ നമ്മളോട് അതേപോലെ അത് എനിക്ക് പറയാൻ കേട്ടോ, ഞാൻ മറന്നുപോയ കാര്യം കേട്ടോ. അപ്പൊ നമുക്ക് കുറേ പേര്, എനിക്കൊരു ആന്റിയൊക്കെ പൂനെന്ന് ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു.
അതിനാ
ദൈവമേ പേര് മറന്നു എന്നോട് ക്ഷമിക്കണം കേട്ടോ. പൂനെന്ന്, അതേപോലെ ഗോവയെന്ന്, ബാംഗ്ലൂരിന്ന്, കർണാടകയെന്ന്, എല്ലായിടത്തും ചെല്ലുമ്പോ ആലപ്പുഴ എന്നൊക്കെ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ എനിക്ക് മറവിയുള്ളത് കൊണ്ടാണ്, ആരും പിണങ്ങരുത്. അവിടെയൊക്കെ ചെല്ലുമ്പോ നിങ്ങൾ നമ്മുടെ അടുത്ത് വരണം. നമ്മളൊരു family, നമ്മളിപ്പൊ നിങ്ങളെ എത്തിയില്ല പൊന്നു, ഞാൻ ഇന്നും വീഡിയോ കാണുന്ന പറയട്ടോ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ ഞാൻ ഇപ്പൊ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ അവിടേക്ക് ചെല്ലുമ്പോ നിങ്ങൾ എന്തായാലും കാണണമെന്നും നമ്മളെ കാണണമെന്നും നമ്മളെ എന്താ പറയാ ഒരു family പോലെ കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മുടെ family പോലെ നിങ്ങളൊരു
അതേപോലെ നമ്മുടെ അച്ചാർ ഇപ്പൊ പൂനെയും മഹാരാഷ്ട്ര അതേപോലെ ഗോവ അങ്ങ് അങ്ങ് എത്തിയിട്ടുണ്ട്.
ഗോവ ഗോവ ഗോവയിലേക്കൊക്കെ നമ്മുടെ അച്ചാർ പോകുന്നുണ്ട് കേട്ടോ.
ഒരുപാട് സന്തോഷം.
ഫ്ലൈറ്റ് കയറി പോകുന്നുണ്ട് അച്ചാറ്.
മമ്മി, മമ്മീന്റെ അച്ചാറുണ്ടല്ലോ മമ്മി, അങ്ങ്
എന്തോ
മമ്മീന്റെ അച്ചാർ ഗോവ വരെ എത്തി മോൾക്കൂട്ടാ.
എത്തി ഗോവയിലെ
ഒത്തിരി ഒത്തിരി
അതറിഞ്ഞായിരുന്നോ?
ബീച്ചിൽ.
സന്തോഷമുണ്ട്.
ഗോ
എല്ലാവരും കൂട്ടിയിട്ട് എന്താ അഭിപ്രായങ്ങൾ അറിയിക്കുക.
അഭിപ്രായം പറയാ. അപ്പൊ ഗോവയിലേക്ക് ഇന്ന് ഓർഡർ വന്നിട്ടുണ്ട്.
അപ്പൊ തന്നെ നമുക്കൊരു സന്തോഷം.
അതെ അതെ. അപ്പൊ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ ഇതിനകത്ത് പിന്നെ ലാബിൽ ഒട്ടിച്ചിട്ടില്ല കേട്ടോ. ഇന്നിപ്പോ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ വയനാട്ടിലെ ഹർത്താലൊക്കെ ആയിരുന്നു.
നമുക്കിവിടെ ഹർത്താലും പിന്നെ അതിന്റെ പോലെ ഇന്ന് നിരോധാജ്ഞയാണ്, ശരിയല്ലേ?
ഏ ആ വൺ ഫോർ ഫോർ ആ ആ നൂറ്റി നാപ്പത്തിനാല്.
ആ നൂറ്റി നാപ്പത്തിനാല്. അപ്പൊ ആൾക്കാര് കൂട്ടം കൂടാൻ പറ്റില്ല, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഭയങ്കര സീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ല നമുക്ക് ഇതാണ് സ്റ്റിക്കർ ഒട്ടിക്കണമെങ്കിൽ നാളെയാണ് നമുക്ക് പ്രിന്റ് എടുത്തിട്ട് നമ്മുടെ ലാബിലൊക്കെ ഒട്ടിച്ചിട്ടാട്ടോ നമ്മളിനി അയക്കുക. അപ്പം ബീട്രൂട്ടിന്റെ
പിന്നെ ഇന്നലെ ഇന്നലെ ഹർത്താലും പിന്നെ ഇന്നൊന്നും നമ്മുടെ ഡെലിവറി പോയിട്ടില്ല ഇവിടുന്ന്. നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ട്. അവര് കോണ്ടാക്ട് ചെയ്തപ്പോ നാളെ ആയിരിക്കും എന്നാ പറഞ്ഞത് കേട്ടോ.
ഒരു രണ്ട് ദിവസം ഡിലേ ഡിലേ ഡെലിവറിക്ക് വരുന്നുണ്ട് കേട്ടോ.
ഡിലേ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം അപ്പൊ അതാണ് കൂട്ടുകാരെ, അതാണ്ട് ഇതാണ് ബീട്രൂട്ട് അച്ചാർ. ബീട്രൂട്ട് അച്ചാർ വേണ്ടവര് ഈ ബീട്രൂട്ട് അച്ചാർ ഓർഡർ ചെയ്യാം. പിന്നെ നമ്മുടെ മീനച്ചാർ താണ്ട് ഈ കാണുന്ന സ്രാവ് മീൻ അച്ചാറാണ്. ഒന്നുകൂടെ പറയാം, സ്രാവാണ് കേട്ടോ, സ്രാവ് മീനാണ്.
അതെ, അതേപോലെ ഇനിയുള്ളത് നല്ല മാങ്ങാച്ചാറാട്ടോ.
അതുപോലെ ഇനിയുള്ളത് നമ്മുടെ നല്ല പുളിയുള്ള മാങ്ങ. ഇപ്പൊ കണ്ടില്ലായിരുന്നു നമ്മുടെ sky baby ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, നല്ല പുളിയുള്ള.
നല്ല മാങ്ങാച്ചാറാണ് ഇനിയുള്ളത്.
അപ്പൊ
അപ്പൊ ആദ്യത്തെ അഞ്ചു പേർക്കാണ് അതെ,
ഇതാ മാങ്ങ മാങ്ങ മാങ്ങ
ആ കണ്ടോ, മാങ്ങ മാങ്ങ.
മാങ്ങ. അപ്പൊ ആദ്യത്തെ അഞ്ചു പേര് നിങ്ങൾ മറക്കണ്ട കൂട്ടുകാരെ.
ആ ബ ബ ബ ബ.
അത് ആരാണ് ഇപ്പൊ ഫോൺ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ വരുന്ന അഞ്ചു പേരായിരിക്കും കേട്ടോ.
നമ്മൾ ഡയറക്റ്റ് വീഡിയോ കോൾ ചെയ്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് റിവ്യൂ എടുക്കുന്നതായിരിക്കും.
നമ്മളെടുക്ക
ഇത് അവിടെ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് കാണണം, അതാണ്, അത്രേ ഉള്ളൂ.
എവിടെയൊക്കെ തരുമോന്ന് ചോദിക്കുന്നുണ്ട്.
ആ, പൊന്നുമണികളെ, ഏ ആ പൊന്നുമണികളെ, നമ്മളെ പൊന്നുമണികളെ ഹായ് ഹായ്. പൊന്നൂസ് ഡാൻസ് റീൽസും മേക്ക് ഓവർ വീഡിയോസും ചെയ്യാമോ? പൊന്നു ഇപ്പോൾ തയ്ക്കാറുണ്ടോ?
ഞാനിപ്പോ തയ്ക്കാറില്ല കേട്ടോ കൂട്ടുകാരെ. ഫസ്റ്റ് പറഞ്ഞിട്ട് നടുവേദന വന്നേ പിന്നെ ഞാനിപ്പോ തയ്ക്കല് നിർത്തി വെച്ചേക്കാണ്. ഒരു ഇനി മോട്ടറല്ലേ ഇങ്ങനെ ചവിട്ടുമ്പോ തന്നെ പോകുന്നേ, ആ അതാ അത് മേടിച്ചിട്ടുണ്ടെങ്കിൽ തയ്ക്കാൻ തുടങ്ങണമെന്നുണ്ട്.
എന്നാണ്
പിന്നെ ഇപ്പം കുഞ്ഞിപ്പെണ്ണിനെ വെച്ച് തയ്ക്കലൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ഒരിടത്തിരിക്കത്തില്ല, ഒരു
കുഞ്ഞിപ്പെണ്ണിനെ നിലത്ത് വിട്ട അവൾ അപ്പം ഓടും, അടുക്കള എല്ലായിടത്തും ഓടും.
നേരണ്ടേ പോലും അല്ലേ മമ്മി, കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന്
നല്ലോണം നോട്ടം എത്തണം. കണ്ണൊന്ന് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ എടുത്ത് വേണേലും കഴിക്കും.
വായിലിടും. അത് കാരണം നമുക്ക് കുഞ്ഞിപ്പെണ്ണിനെ എവിടെയും നിർത്താൻ പറ്റില്ല.
എന്നെ കണ്ടാലും വായിലെടുത്തിടും.
പിന്നെ അത് കാരണം ഞാൻ തയ്ക്കലൊക്കെ ഇപ്പൊ മാറ്റി വെച്ചേക്കാണ്. പിന്നെ എന്താ വെച്ചാ വെച്ചാൽ ആ മേക്ക് ഓവർ വീഡിയോ. ഞാൻ മേക്കപ്പ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാത്ത കാരണം എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഒരു വലിയ ഗ്രാഹ്യമില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നിട്ട് ട്രോൾ പുട്ടിയിട്ടിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് അതാണ് ഞാനില്ല.
പിന്നെ
പിന്നെന്താ
പിന്നെന്താണ്? ആ അപ്പൊ അത്രയൊക്കെ ഉള്ളൂന്ന് തോന്നുന്നു. വേറെ എന്തെങ്കിലും ചോദ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? ചോദ്യം എന്താ? എന്നാ
ഒരക്ക് വന്നുപോയി കുഞ്ഞിന്.
ആ ഉറക്കം വന്നിട്ട് പെണ്ണ് ചിരിച്ചോണ്ടിരിക്കുക. അപ്പൊ കൂട്ടുകാരെ മറക്കണ്ട, ആദ്യത്തെ അഞ്ചു പേരുടെ നമ്മൾ പറഞ്ഞ പോലെ നമ്മള് വീഡിയോ കോൾ ചെയ്ത് നിങ്ങളുടെ റിവ്യൂ, നിങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നമ്മൾ ചോദിക്കും. അത് നമ്മുടെ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ ഈ മാങ്ങാച്ചാറിന് കേട്ടോ. പിന്നെ നമ്മുടെ മീനച്ചാറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, എല്ലാം മോളിക്കൂട്ടൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. മോളിക്കൂട്ടനെ മോളിക്കൂട്ടന്റെ അപ്പം പഠിപ്പിച്ചതാണ് അച്ചാറിടാൻ.
അതെ, അച്ചാറിടാൻ അതിൽ നിന്നുള്ള പാരമ്പര്യം മമ്മി ഇങ്ങനെ കൈമാറി കൈമാറി കൊണ്ട് എനിക്ക് തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് പയ്യെ വന്ന് ഒഴിഞ്ഞ ഭാഗത്തൊക്കെ നോക്കണ്ടേ.
അച്ഛന് തരില്ല. ഞാൻ ഉറങ്ങും. ഞാൻ എങ്ങോട്ടേലും കുഞ്ഞിപ്പെണ്ണെ അല്ല, ഞാൻ നമ്മളെ മാറ്റിട്ടുണ്ട്.
നമ്മുടെ പാരമ്പര്യം നമ്മൾ കാത്തു സൂക്ഷിക്കുക,
അതെ, പാരമ്പര്യം അത് ഞാനല്ലേ
അതെ.
അതാണ് ഏറ്റവും വലിയ ദൈവാനുഗ്രഹം.
മമ്മി എന്നെ അനുഗ്രഹിച്ച് എന്നെ പഠിപ്പിക്കും. അപ്പൊ ഞാൻ അടുത്ത തൊട്ട് ഞാനിടുന്നതായിരിക്കും.
അപ്പൊ കൂട്ടുകാരെ അത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ലൈവ്. നമ്മളപ്പം മാങ്ങാച്ചാർ ഇടാനുള്ള പരിപാടികൾ നോക്കട്ടെ കേട്ടോ. അപ്പം
മമ്മിക്ക് ഒരു ഹായ് പറയണേന്ന് പപ്പ എന്ത്
ആ ഒരു ഹായ്.
ഹായ്,
പപ്പ എന്തി? പപ്പ കടയിൽ പോയത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ അത്രയാണ് കൂട്ടുകാർ ഇപ്പത്തെ ലൈവ്. നമ്മള് ഇനി അടുത്ത ലൈവായിട്ട് അതെ മാങ്ങാച്ചാർ സെറ്റ് ആയി കഴിഞ്ഞിട്ട് നിങ്ങളെ മാങ്ങാച്ചാർ കാണിച്ചു തരാം.
മാങ്ങച്ചാറുമായിട്ട് ഇനി ഇന്നത്തെ പരിപാടിയാണ്. അതെ,
അപ്പൊ അടുത്ത ലൈവായിട്ട് മാങ്ങാച്ചാർ ഇടാം കേട്ടോ, നാളെ ആയിരിക്കും. അപ്പൊ അത്രയോട് കൂട്ടുകാരെ, ടാറ്റ ബൈ bye.
ടാറ്റാ, bye Bye bye.
മോളിക്കൂട്ടാ ടാറ്റ bye bye പറഞ്ഞോ.
പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫേവറേറ്റ് അച്ചാർ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് പറയുന്നതാണ്.
ടാറ്റാ
കുറെ പേരുടെ മെസ്സേജ് വരുന്നതിനനുസരിച്ച് നമ്മൾ അടുത്ത ഐറ്റം കൂടി ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് കേട്ടോ.
ആടി കേട്ടോ.
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ, bye, good night, tata tata പറഞ്ഞു.
അപ്പൊ അത്ര കൂട്ടുകാരെ, tata tata ടാറ്റാ.
ടാറ്റാ.